ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham 1-ാം അധ്യായം 37-ാം വാക്യം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞു ഉറപ്പിക്കേണ്ട, മനസ്സിൽ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട ഒരു വചനഭാഗമായത്. ഇതെപ്പോഴാണ് പറയുന്നത്? ഗബ്രിയേൽ ദൈവദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തോട് പറയുന്നതാ. മംഗളവാർത്ത ലഭിച്ചപ്പോൾ അതിൻ്റെ അവസാനമായിട്ട് പറയുന്നത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇത് കേട്ട ഉടനെ പരിശുദ്ധ മറിയം എന്ന് പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ ഭവിക്കട്ടെ. സ്നേഹമുള്ളവരെ, മറിയം തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ഈ ശക്തിയുടെ കരങ്ങളിലേക്കാണ്. ഈ ഒരു ബോധ്യം പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ടുണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് സാധിച്ചത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരാജയം എന്ന് പറയുന്നത് ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ശക്തനായ ഒരു ദൈവമാണ് എനിക്കുള്ളത് എന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിയും ആ ദൈവത്തിൽ നിന്ന് മാറിപ്പോകത്തില്ല. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് ശക്തിയുള്ള മറ്റു പലതിനെയും തേടിയാണ് നമ്മളിങ്ങ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് തിരിച്ചറിഞ്ഞോണം കേട്ടോ, ദൈവത്തെക്കാൾ ശക്തിയുള്ള ഒന്നുമില്ല. പല അത്ഭുതങ്ങളുടെ പിന്നാലെ ഓടുക, അടയാളങ്ങളുടെ പിന്നാലെ ഓടുക, പല വ്യക്തികളുടെ പിന്നാലെ ഞാൻ ഓടുക. എന്തിനാ? എനിക്ക് ദൈവത്തെക്കാൾ ശക്തിയുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ല, പല വ്യക്തികളുടെ പിന്നാലെ ഓടുക, ഒന്നുമില്ല. കൃത്യമായിട്ട് എൻ്റെ ദൈവം പറയുന്നുണ്ട്, എല്ലാം ചെയ്യുവാൻ ശക്തിയുള്ള ഒരു ദൈവം എനിക്കുണ്ട്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് പൊന്നുപോലെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവത്തെ കാണുന്നുണ്ട് അല്ലേ? എത്രയോ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർക്ക് വേണ്ടത് കൊടുത്ത് കൃത്യമായിട്ട് കാത്തു പരിപാലിച്ചു നയിക്കുന്ന ഒരു ദൈവം. എന്നെ രക്ഷിക്കുവാനായിട്ട് എൻ്റെ കൂടെ ശക്തനായ ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ആ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. ഈ ബോധ്യം ലഭിക്കാത്തിടത്തോളം കാലം എൻ്റെ വിശ്വാസം ആഴമുള്ളതായിട്ട് പോകുന്നില്ല. ഒരിക്കലും എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. പൂർണ്ണമായിട്ട് കൊടുക്കണമെങ്കിൽ ഒരു ബോധ്യമുണ്ട് അവിടെ. എന്താ? എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവൻ ശക്തനാണ് എന്നുള്ള ബോധ്യം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് പരിശുദ്ധ മറിയത്തിനുണ്ടായിരുന്ന ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീണ്ടെടുക്കാം. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, ശക്തനായ ദൈവം, അവനൊന്നും അസാധ്യമായിട്ടില്ല, എല്ലാ കാര്യങ്ങൾക്കും ശക്തനായ ഒരു ദൈവമുണ്ട് എന്ന് അടിയുറച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വസിക്കാം. ഈ ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അവൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.